Good morning. അങ്ങനെ രാവിലെ കേദാർനാഥ് ട്രക്കിംഗ് കയറാണ്. ഭയങ്കര റഷാണ്. അതാണ് രാവിലത്തെ ഒരു വൈബ്. തിരക്കെന്ന് പറഞ്ഞാൽ പെരും തിരക്കാണ്. ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്ക്. ഞാൻ മേലെ കയറി നടന്ന് നടന്ന് പോരാണ്. ട്രക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. അത്യാവശ്യം നല്ല ആളുണ്ട് ഇപ്പോഴും. ആളിനൊരു കമ്മിയില്ല. ഇതാണ് ഇവിടുത്തെ പ്രോഗ്രാം. അതിൻ്റെ ഭാഗമായിട്ട് ഇവർ പോവുകയാണ്. പട്ടാളം പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് കേദാർനാഥിലേക്ക് കൊണ്ടുപോകുന്ന, പിന്നെ 6 മാസം കഴിഞ്ഞ് കൊണ്ടുപോകുന്ന സംഭവം. അത് സംഭവം എന്ന് പറഞ്ഞാൽ ശിവനെ കൊണ്ടുപോവാണ്. ഏകദേശം ഇന്ന് വൈകുന്നേരം എൻ്റെ അഭിപ്രായത്തിൽ ഒരു 6 മണി 7 മണിയൊക്കെ ആകുമ്പോൾ എത്തും. നാളെ രാവിലെ ഓപ്പൺ ചെയ്യും. ഇതാണ് സംഭവം.
जयकारा वीर बजरंगी। हर हर महादेव।
ഇതൊക്കെ മുകളിലോട്ടുള്ള ആൾക്കാരാണ്. അവിടെ ബിസിനസ് നടത്തുന്ന ആൾക്കാരും പിന്നെ അത് കാണാൻ പോകുന്ന ആൾക്കാരും. ഞങ്ങളാണെങ്കിൽ ഏകദേശം ട്രക്കിങ്ങിൽ നടന്ന് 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 കുറേ പോയി. പോയപ്പം ഭയങ്കര റെയിനും പിന്നെ അവിടെ ലാൻഡ്സ്കേപ്പൊക്കെ ഉണ്ടാണ്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഏകദേശം എല്ലാവരും തിരിച്ചു പോന്നു.